അജിംസെ, കോൺഗ്രസ് ഈ രാജ്യത്ത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നത് ആദ്യമായിട്ടാണോ? അടിയന്തരാവസ്ഥയെ തുടർന്നുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടപടലം പരാജയപ്പെട്ടിട്ടില്ല. ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ പരാജയപ്പെട്ടു. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടു. പക്ഷെ അന്നൊന്നും ഇത്തരം ആരോപണം ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ആരോപണം ഉന്നയിക്കാൻ വേണ്ടി ആരോപണം ഉന്നയിക്കുന്നതല്ലോ. I B Vajpayee ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ സംഘപരിവാറിന്റെ ഈ പറഞ്ഞ അഞ്ചു വർഷം ഭരിച്ചൊരു ആദ്യത്തെ ഗവൺമെന്റ് ഉണ്ട്. ആ സമയത്ത് ഇത് ഉയർന്നു വന്നിട്ടില്ല. ഇത് കോൺഗ്രസ് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറയുന്നത് പോലും ഒരു അതിവാദമാണെന്ന് വ്യക്തമായ തെളിവുകൾ ഈ രാജ്യത്ത് നിലനിൽക്കുകയല്ലേ. ഇത് ആദ്യമായി ഞങ്ങൾ പറയുന്നതല്ലോ. ഹരിയാനയുടെ അനുഭവമുണ്ട്, മഹാരാഷ്ട്രയുടെ അനുഭവമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപേ തന്നെ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി നിങ്ങൾ അതിനു മുൻപേ പറഞ്ഞിരുന്നു, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കാം. പക്ഷെ ലഭ്യമായ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് പല കാര്യങ്ങളും അതിനെ നിഗൂഢവൽക്കരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് കൺമുന്നിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പോലും നമ്മൾ ഈ നേരത്തെ ജയചന്ദ്രൻ സാർ എന്തോ പറഞ്ഞു, ഞാൻ ആ ചർച്ച മുഴുവനായി കേട്ടില്ല. ഗുഡ് ഗവേണൻസ് തുടങ്ങിയ ചർച്ചകളിലൊക്കെ ഇതിനെ കൊണ്ടുപോകുന്നത് അടിസ്ഥാന പ്രശ്നത്തെ തമസ്കരിക്കുകയാണെന്നേ. ഇവിടെ എന്താണ് പ്രശ്നം? അറുപത്തെട്ട് ലക്ഷം വോട്ടുകൾ വെട്ടി മാറ്റപ്പെട്ടു എന്ന് പറയുമ്പോൾ അറുപത്തെട്ട് ലക്ഷം അത്ര നിസ്സാരമാണോ? അറുപത്തെട്ട് ലക്ഷം വോട്ടുകൾ, ആകെ വോട്ടുകൾ വെട്ടി മാറ്റപ്പെടുമ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വെട്ടി മാറ്റപ്പെടുന്ന ഇരുപതിനായിരം വോട്ടാ, ഏവറേജ് ഇരുപതിനായിരം. അത് അത് കൂടാതെ ഇരുപത്തൊന്ന് ലക്ഷം വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നുണ്ട്, അത് ഏവറേജ് ആറായിരം വോട്ടാ. അപ്പോൾ ഒരു തെര ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇരുപത്തയ്യായിരം ഇരുപത്തി ആറായിരം വോട്ടിന് ഡിഫറൻസ് എന്ന് പറയുന്നത് അവിടുത്തെ മൊത്തം ഫലത്തെ അട്ടിമറിക്കാൻ പര്യാപ്തമാണെന്നേ. നമ്മൾ വേറെ കാരണങ്ങൾ തേടി പരക്കം പായേണ്ടതുണ്ടോ എന്നുള്ളതാണ് അജിംസന്റെ ചോദ്യം. ഈ അറുപത്തെട്ട് ലക്ഷത്തിന്റെ കണക്ക് അത് ചെറിയൊരു സംഖ്യയല്ലല്ലോ. അതുകൂടാതെ അഡീഷണൽ ആയിട്ട് വരുന്ന ഇരുപത്തൊന്ന് ലക്ഷം വോട്ടുകൾ. ഇവിടെ ചിരാഗ് പസ്വാന്റെ പാർട്ടിക്ക് അഞ്ച് പോയിന്റ് സംതിങ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് അത് കുറയാണ്. അപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ േക്കാൾ വോട്ട് കുറഞ്ഞിട്ട് ഒരു സീറ്റ് ഉണ്ടായിരുന്ന പാർട്ടിക്ക് ഇരുപത് സീറ്റ് കൂടുതൽ കിട്ടുക, ഇത് വളരെ ഈ പറയുന്ന അസാധാരണമായ സംഭവങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ സംഘടനാ general secretary K C Venugopal എന്ന് ചൂണ്ടിക്കാണിച്ച കാര്യം വളരെ കൃത്യമല്ലേ? കോൺ എലക്ഷൻ വളരെ കൃത്യമായ വലിയ വേവ് ഉണ്ടായിരുന്ന ഇലക്ഷൻ അദ്ദേഹം കെ സി വേണുഗോപാൽ തന്നെ എന്ന് പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം ഇന്ത്യയുടെ ഇലക്ട്രൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തരംഗമായിരുന്നു ഇന്ദിരാ തരംഗം എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ്. ജവഹർലാൽ നെഹ്റുവിന് പോലും കിട്ടാത്ത തെരഞ്ഞെടുപ്പിൽ പോലും ഈ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടിയിട്ടില്ലെന്നേ. അത്തരമൊരു വേവ് അവിടെ ഉണ്ടായിരുന്നു എന്ന് താങ്കൾക്ക് അന്വേഷിച്ചുകൂടെ? ഇവിടെ മാധ്യമ പ്രവർത്തകർ അവിടെ റിപ്പോർട്ട് ചെയ്ത ആളുകളോട് ചോദിച്ചാൽ അത്തരമൊരു വേവ് ഒന്നുമില്ലാതെ ഇത് സംഭവിക്കുന്നുവെങ്കിൽ അത് അസ്വാഭാവികമായ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു ഇലക്ഷൻ ഫലമാണെന്നേ. ഡിസൈൻ ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് എൻ ഡി എ മുന്നണിക്ക് മാത്രം അനുകൂലമല്ല. അത് നിതീഷ് കുമാർ മുന്നണി വിട്ടുപോയാലും ബി ജെ പിക്ക് ചിരാഗിനെ കൂട്ടി ഭരിക്കാവുന്നത്ര തരത്തിൽ കൃത്രിമമായി സൃഷ്ടിച്ച ഒരു ഇലക്ഷൻ റിസൾട്ടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ട് തോറ്റു, ഗുഡ് ഗവേണൻസ് ആണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയമാണ്, മുന്നണിയിലെ ഐക്യക്കുറവാണെന്നൊക്കെ പറയുന്നത് ആ പ്രശ്നത്തെ തമസ്കരിക്കുകയും തിരസ്കരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞൊരു അഞ്ചോ ആറോ സീറ്റുകളുടെ കാര്യം പറയാം, ആ സീറ്റുകൾ തോറ്റു എന്ന് പറയാം, അല്ലെങ്കിൽ പ്രചരണ പരിപാടികളിലെ അപര്യാപ്തം എന്ന് പറയാം. പക്ഷെ ഇതിനെയൊക്കെ അതിലംഘിക്കുന്ന ഒരു കനത്ത വിജയം എന്ന് പറയുന്നത് ഈ പറയുന്ന ഫാക്ടേഴ്സ് കൊണ്ടുണ്ടായതേ അല്ല. ഈ പറയുന്ന കൃത്യമായ ബി ജെ പിക്ക് ചിരാഗ് പസ്വാന്റെ പാർട്ടി എൽ ജെ പിയുമായി കൂടിച്ചേർന്ന് നിതീഷ് കുമാർ ഒഴിവായാൽ പോലും ലഭിക്കാവുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിൽ നേരത്തെ പറഞ്ഞ അറുപത്തെട്ട് ലക്ഷം പ്ലസ് ഇരുപത്തൊന്ന് ലക്ഷം തന്നെയാണ് പ്രവർത്തിച്ചത്.
ശരി ശരി.
അതിനകത്തൊരു സംശയവും വേണ്ട. നമ്മൾ ചർച്ചയുടെ ഗതി ആ തരത്തിലേക്ക് കൊണ്ടുപോകുന്നത് യഥാർത്ഥ പ്രശ്നത്തെ മൂടി വെക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഈ ആദ്യം ഈ ചർച്ചയിൽ വരേണ്ടത് ഈ അറ
പക്ഷേ വി ആർ അനൂപ്, ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നൊരു കാര്യം, ഈ വിശാലമായ മതേതര ഐക്യം കെട്ടിപ്പടുക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതാണ് ബീഹാറിൽ ഒരു കാരണം, പരാജയത്തിന്റെ ഒരു കാരണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല എം അല്ല അല്ല എം വി ഗോവിന്ദൻ മാസ്റ്റർ അങ്ങനെ പറയൂ എന്ന് അങ്ങേക്കും എനിക്കും അറിയാം. എം വി ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് പറയുന്നത് എന്താ? ഇവിടെ വേറെ വിഷയം നിൽക്കുന്നുണ്ടല്ലോ. കോൺഗ്രസ് സ്വാഭാവികമായും മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയ പാർട്ണറാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. കീ റോൾ വഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കോൺഗ്രസിനെ വിമർശിക്കാം. പക്ഷെ ഇവിടെ സി പി എം നിർവഹിച്ച പങ്കെന്താ? ഇന്ത്യ രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെ കുറിച്ച് തെളിവോടെ സഹിതം പത്രസമ്മേളനം ഉന്നയിച്ചു. പിറ്റേ ദിവസം പിണറായി വിജയന്റെ പത്രസമ്മേളനമുണ്ട്. സ്വാഭാവികമായും ഇന്ത്യയിൽ സി പി എമ്മിന് പബ്ലിക്കിന് മുന്നിൽ വെക്കാവുന്ന ഏറ്റവും വലിയ നേതാവ് എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ ജനങ്ങൾ കേൾക്കുന്ന നേതാവ് എന്ന് പിണറായി വിജയനല്ലേ? അവർക്കുള്ള ഏക മുഖ്യമന്ത്രിയല്ലേ? രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി പിറ്റേ ദിവസം അത്തരം പത്രസമ്മേളനം പിണറായി വിജയൻ നടത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നത്തെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നല്ലേ പറഞ്ഞത്. പക്ഷെ അത് ആ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയെ കുറിച്ചല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പിണറായി വിജയൻ സംസാരിച്ചത്. വോട്ട് ചോരിയെ കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിന്റെ പിറ്റേ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് സംസാരിച്ച മുഖ്യമന്ത്രിയുടെ പേരെ പിണറായി വിജയൻ. സ്റ്റാലിൻ സംസാരിച്ചിട്ടുണ്ട്, മമതാ ബാനർജി സംസാരിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ മൗനം എന്ന് പറയുന്നത് ആരെ സഹായിക്കാനാ? അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണ്ടേ? നമുക്ക് ഈ പറയുന്ന എം വി ഗോവിന്ദ മാസ്റ്റർക്ക് ഞങ്ങളെ കുറ്റം പറയാം, ഇവിടെ നിൽക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് അങ്ങേക്കടക്കം ഞങ്ങൾ വിമർശിക്കാം. പക്ഷേ ഈ പ്രശ്നത്തെ ഈ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചത് ആരാ? വോട്ട് ചോരി എന്ന് പറയുന്ന പ്രശ്നം ഉന്നയിച്ച രാഹുൽ ഗാന്ധിയാണെന്നേ.
ശരി അനൂപ്, അനൂപിന്റെ പോയിന്റ് വ്യക്തമാണ്. ഞാൻ അനൂപിലേക്ക് വരാം.